കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയ ഭാഗം ഒന്നും കൂടി വായിച്ച് കേട്ടൊന്ന് ചിന്തിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. നിരന്തരവും ഏകാഗ്രവുമായ അഭ്യസനത്തിന്റെ ഫലമായുണ്ടായ യോഗാഗ്നിയിൽ ജന്മജന്മാന്തരങ്ങളിലൂടെ ആർജിച്ച കർമ്മവാസനകളുടെ രൂപത്തിലുള്ള മാലിന്യങ്ങളെല്ലാം ദഹിച്ചു പോകും. ഈ ആധ്യാത്മിക sadhana ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് പൂർവാർജിതമായിട്ടുള്ള കർമ്മങ്ങൾ ദഹിച്ചു പോകും. അത് പലതരത്തിലാണ് ദഹിച്ചു പോവുക. ചിലപ്പോൾ അത് രോഗങ്ങളായിട്ട് വന്നു പോകും, ചിലപ്പോൾ അത് ജീവിത ബുദ്ധിമുട്ടുകളായിട്ട് വന്നു പോകും. അത് ആധ്യാത്മിക യാത്ര എന്ന് പറയുന്നത് പൂക്കൾ വിതാനിച്ച വഴിയിലൂടെയുള്ള യാത്രയല്ല, അങ്ങനെ ധരിക്കരുത്. ഇത് കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ വഴിയിലൂടെ, ഇവിടെ പൂക്കളാൽ വിധാനിക്കപ്പെട്ട വഴികളുമുണ്ട്, പൂക്കള് വിതാനിച്ച വഴികളുമുണ്ട്, കല്ലും മുള്ളും നിറഞ്ഞ വഴികളുമുണ്ട്. കൂർത്ത കല്ലുകളും കൂർത്ത മുള്ളുകളും ഉരുളൻ കല്ല് കല്ലുകളും അങ്ങനെ പലതരത്തിലുള്ള രീതിയിലുള്ളതാണ് ഈ പന്ഥാവ്. ഇതിലൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് പൂർവജന്മാർജിതമായ കർമ്മങ്ങൾ ദഹിച്ചു പോകും. ഈശ്വരാനുഗ്രഹം കൊണ്ട് കുറേയൊക്കെ നമ്മൾ അറിയാതെ തന്നെ ക്ലെൻസ്ഡ് ആകും. മാലിന്യം ചിലതൊക്കെ നമ്മൾ അറിയാതെ തന്നെ ദഹിച്ചു പോകും. പക്ഷെ ചിലതൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെയാണ് ദഹിക്കുക. അപ്പൊ കഷ്ടപ്പാടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നല്ല അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം നമ്മൾ പൂർവാർജിത കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ മുഴുവൻ ദുഷ്കർമ്മങ്ങൾ മാത്രമല്ലല്ലോ ഒരാൾ ചെയ്തിട്ടുണ്ടാവുക, ആ ആള് നല്ല കർമ്മങ്ങളും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നല്ല കർമ്മങ്ങളുടെ ഫലം നല്ലതും മോശം കർമ്മങ്ങളുടെ ഫലം മോശവുമാണ്. ഇപ്പൊ ആധ്യാത്മിക sadhana ചെയ്യുന്ന സമയത്ത് ഈ പൂർവാർജിത കർമ്മങ്ങളെല്ലാം അനുഭവിച്ചു തീർന്നാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അത് അനുഭവിക്കുവാനുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞു വരും. കഷ്ടപ്പാടുകൾ ഉണ്ടാകും, ശുഭമായിട്ടുള്ള സംഭവങ്ങളുണ്ടാകും. ഇതിൽ രണ്ടിലും പെടാതെ മുന്നോട്ട് പോകണം. അത് മുന്നോട്ട് അങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് വേണം? ഈ ആ ഉൾ ആ ഉൾക്കാഴ്ചയുണ്ടാകണം. പരിമിതമായതിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് വിടുതൽ കിട്ടണമെന്ന അദമ്യമായ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ sadhana ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന നല്ലതും മോശവുമായ അനുഭവങ്ങളുടെ പിടിയിൽപ്പെടാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
അധ്യാ ആധ്യാത്മികത പൂമെത്ത വിരിച്ച വഴിയൊന്നുമല്ല. അതിലതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ട്രാൻസ്ഫോർമേഷൻ പ്രോസസ്സ് എന്ന് പറയണത് അത്ര രസകരമായതായിക്കൊള്ളണം എന്നില്ല. അതിനതിൻ്റേതായിട്ടുള്ള ഒരു വേദന ഉണ്ട്. ഏത് സൃഷ്ടിയിലും ഒരു വേദനയുള്ളതുപോലെ പുതുതായിട്ടുള്ള എന്തിലും ഒരു നോവിൻ്റെ നോവ് അടങ്ങിയതുപോലെ ഇതിലുമുണ്ടതൊക്കെ. അതുകൊണ്ട് ഇത് വളരെ സുഖകരമായ അനുഭവമായിരിക്കുമെന്ന് ധരിച്ചിട്ടൊന്നും ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കരുത്. ഇതിന് ഇതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ആ ബുദ്ധിമുട്ടുകളെയെല്ലാം, നല്ലതും ചീത്തയുമായതിനെ ബുദ്ധിമുട്ടെന്നാണ് പറയണത്, മോശമായതിനെ മാത്രമല്ല ബുദ്ധിമുട്ടെന്ന് പറയണത്. ചീ മോ നല്ലതും ബുദ്ധിമുട്ടാണ്. വാസ്തവത്തിൽ മോശമായതിനേക്കാൾ സൂക്ഷിക്കേണ്ടത് നല്ലതായിട്ടുള്ള അനുഭവങ്ങളെയാണ്. കാരണം നല്ലതായിട്ടുള്ള അനുഭവങ്ങൾ നമ്മളെ വശീകരിച്ച് മുന്നോട്ട് പോകുന്നതിന് കൂടുതൽ തടസ്സമുണ്ടാക്കും. അതുകൊണ്ട് ഇതെല്ലാം തടസ്സങ്ങൾ തന്നെയാണ്. ഈ തടസ്സങ്ങളെയെല്ലാം അതിജീവിക്കും. ഈ നിരന്തരമായിട്ടുള്ള അഭ്യാസം, അഭ്യാസേണ തു കൗന്തേയ എന്ന് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത് ഇവിടെ ഓർക്കുക. നിരന്തരമായിട്ടുള്ള അഭ്യാസം ഈ മാലിന്യങ്ങളെയെല്ലാം ദഹിപ്പിച്ച് ശുദ്ധമാക്കും അന്ധകരണത്തെ. നിരന്തരവും ഏകാഗ്രവുമായ അഭ്യസനത്തിന്റെ ഫലമായുണ്ടായ യോഗാഗ്നിയിൽ ജന്മജന്മാന്തരങ്ങളിലൂടെ ആർജിച്ച കർമ്മവാസനകളുടെ രൂപത്തിലുള്ള മാലിന്യങ്ങളെല്ലാം ദഹിച്ചു പോകും. കർമ്മങ്ങൾ മാത്രമല്ല, കർമ്മവാസനകൾ, ഗ്രോസ് ആയിട്ടുള്ള സംഗതികൾ മാത്രമല്ല, സട്ടിലായിട്ടുള്ള സംഗതികളും ദഹിച്ചു പോകും. സൂക്ഷ്മമായത് വരെ നമ്മുടെ അബോധത്തിൽ മറഞ്ഞു കിടക്കുന്ന മാലിന്യങ്ങൾ വരെ ദഹിച്ചു പോകും. ആ പൂർണ്ണമായിട്ട് അത് ദഹിച്ചു പോകുന്നത് വരെ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. ഇതൊരു ട്രാൻസ്ഫോർമേഷൻ പ്രോസസ്സാണ്. പരിമിതമായതിനെ അപരിമിതമാക്കുന്ന പ്രോസസ്സാണ്. അപ്പൊ പരിമിതമായതിനെ അപരിമിതമാക്കുമ്പം അതിൽ അസഹ്യതയും ഉണ്ടാകും, സുഖകരമായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകും. രണ്ടിനെയും താണ്ടി മുന്നോട്ട് പോകാൻ സാധിക്കണം. അത് സാധിക്കും ആഗ്രഹം അതിയായതാണ് എങ്കിൽ, പരമമായതിനെ അറിയാൻ. അപ്പോൾ ആത്മാവ് അനസ്യൂതമായ ബ്രഹ്മാനന്ദ രൂപത്തോടു കൂടിയതാണെന്നും അതിന് ശരീരവുമായി യാതൊരു ബന്ധവുമില്ലെന്നും അത് അനന്തവും ഏകവുമാണ് എന്നും അനുഭവിച്ചറിഞ്ഞു ഉൽക്കലൻ. അതേപോലെ നമുക്കും അറിയാൻ സാധിക്കും, ഈ പൂർവജന്മാർജിത കർമ്മവാസനകളുടെ രൂപത്തിലുള്ള മാലിന്യങ്ങളെല്ലാം ദഹിച്ചു പോയി കഴിയുമ്പോൾ, അന്ധഃകരണം തെളിഞ്ഞു കഴിയുമ്പോൾ, അപ്പോൾ ആത്മാവ് അനസ്യൂതമായ ബ്രഹ്മാനന്ദ രൂപത്തോടു കൂടിയതാണെന്നും അതിൻ്റെ ഒറിജിനൽ നേച്ചർ ബ്രഹ്മാനന്ദമാണ് എന്നും തിരിച്ചറിയാൻ സാധിക്കും.
ഏതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കറുത്ത് കിടക്കുന്ന ഒരു പാത്രം പ്രയാസപ്പെട്ട് വൃത്തിയാക്കി കഴിയുമ്പോൾ സ്വർണമായിരുന്നു എന്ന് തിരിച്ചറിയുന്നത് പോലെ. അത് നമ്മൾ പ്രയാസപ്പെട്ട് കഴുകിയത് കൊണ്ട് സാധാരണമായ ആ പാത്രം അസാധാരണമായതല്ല, അത് ഓൾറെഡി സ്വർണമായിരുന്നു. കാലാകാലങ്ങളിൽ പിടിച്ച അഴുക്ക് അതിൻ്റെ സ്വർണത്വത്തെ മറച്ചു വയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ആ പാത്രം നിരന്തരം കഴുകിയപ്പോൾ, ഒന്നോ രണ്ടോ ദിവസം കഴുകിയാൽ ചിലപ്പോൾ അതിൻ്റെ സ്വർണത്വം തിരിച്ചു വന്നോളണം എന്നില്ല. നിരന്തരമായി കഴുകിക്കൊണ്ടിരുന്നപ്പം എന്ത് സംഭവിച്ചു? അതിൻ്റെ ഒറിജിനൽ സ്റ്റേറ്റ് അത് വ്യക്തമാക്കി. മാലിന്യമെല്ലാം പോയപ്പോൾ അതെന്താണോ അത് വ്യക്തമായി. അതേപോലെ ആത്മാവ് അനുസ്യൂതമായ ബ്രഹ്മാനന്ദ സ്വരൂപത്തോടു കൂടിയതാണ്. അനുസ്യൂതമായ, അതിന് യാതൊരു ഇടതടവില്ലാത്തത്, ഇടതടവില്ലാത്ത ബ്രഹ്മാനന്ദം, സാന്ദ്രാനന്ദാവബോധാത്മകം എന്നൊക്കെ മേൽപ്പത്തൂര് പാടിയതുപോലെ അനുസ്യൂതമായ ബ്രഹ്മാനന്ദ രൂപത്തോടു കൂടിയതാണെന്നും അതിന് ശരീരമായി യാതൊരു ബന്ധവുമില്ല എന്നും, അതിന് വാസ്തവത്തിൽ ഈ പരിമിതികളൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് വാസ്തവത്തിൽ അനസ്യൂതമായതാണ്. ശരീരം അപരിമിതമായതിനെ പരിമിതപ്പെടുത്തുന്നതാണ്. അപാര സാധ്യതകളുള്ള പ്രകാശരാശിയിൽ ചിലത് മാത്രം കാണിച്ചു തരുന്നതാണ് നമ്മുടെ കണ്ണ്, അതേപോലെ മറ്റിന്ദ്രിയങ്ങളും. അപ്പം ഈ അപാരമായതിന് പരിമിതപ്പെടുത്തുന്ന ശരീരവുമായിട്ട് യാതൊരു ബന്ധം ഇല്ല എന്നും അത് അനന്തവും ഏകവുമാണ് എന്ന് ഉത്കലൻ അനുഭവിച്ചറിഞ്ഞു. അത് അനന്തവും എൻലെസ് ആണ്, ഇൻഫിനിറ്റ് ആണ്, ഏകവുമാണ്. അതിൽ പലതില്ല. പലതുണ്ടെങ്കിൽ അത് അനന്തമാവുകയില്ല, ഏകം ആവുക, അത് അപരിമിതമാവുകയില്ല. കാരണം ഒന്ന് അവിടെ ചെന്ന് നിന്ന് വേറൊന്നാവുകയാണ്. പലതുണ്ടെങ്കിൽ അത് അനന്തമല്ല, അല്പമാണ്. അപ്പൊ അത് അനന്തമാണ്. അപ്പൊ അനന്തമാകണമെങ്കിൽ എന്ത് വേണം? പലതുണ്ടാകാൻ പറ്റില്ല. അപ്പൊ അത് ഏകമാണ് എന്നും അറിഞ്ഞു. എങ്ങും നിറഞ്ഞിരിക്കുന്ന ബ്രഹ്മത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മറ്റൊന്നുമില്ല എന്ന് ഇല്ലെന്ന് ഉത്കലൻ അറിഞ്ഞു. എല്ലായിടത്തും ഈ ബ്രഹ്മം തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതായിട്ട് എന്താ ഉണ്ടാവുക? അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതായിട്ട് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അത് അദ്ദേഹം അറിഞ്ഞു, ഉത്കലൻ അറിഞ്ഞു. അതെങ്ങനെയാ അറിഞ്ഞത്? ശാന്തമായ മനസ്സ്, അദ്ദേഹത്തിന്റെ അന്തഃകരണം ശാന്തമായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അന്തഃകരണം ശാന്തമായത്? സുഖമുണർത്തുന്ന അല്പമായതിന്റെ പുറകെ പോകാൻ അദ്ദേഹത്തിന് തോന്നിയില്ല. അങ്ങനെ അന്തഃകരണം ശാന്തമായപ്പോൾ നിശ്ചലമായ അന്തഃകരണത്തിൽ തെളിഞ്ഞ ബുദ്ധി അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടാക്കി കൊടുത്തു. ആത്മാവ് തന്നെയാണ് ഈ ലോകം, ലോകം തന്നെയാണ് ആത്മാവ്. നിരന്തരമായ അഭ്യാസം കൊണ്ട് അദ്ദേഹത്തിന്റെ കർമ്മ മാലിന്യങ്ങൾ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പരിമിതപ്പെടുത്തുന്ന ഫാക്ടേഴ്സ്, അതാണ് ഈ മാലിന്യങ്ങൾ. അപരിമിതമായതിനെ പരിമിതപ്പെടുത്തുന്നതാണ് മാലിന്യം. ആ മാലിന്യങ്ങളെല്ലാം യോഗാഗ്നി എന്ന് പറഞ്ഞത് അതുകൊണ്ട് അഗ്നിയിൽ ദഹിച്ചു പോയി. ആ അഗ്നി എങ്ങനെയാണ് അദ്ദേഹം കത്തിച്ചത്, നിര ജ്വലിപ്പിച്ചത്? നിരന്തരമായിട്ടുള്ള അഭ്യാസത്തിലൂടെ. അപ്പം എന്തുണ്ടായി? അപ്പോഴാണ് അത് അദ്ദേഹത്തിന്റെ തനി സ്വഭാവം അദ്ദേഹം തിരിച്ചറിഞ്ഞത്. അത് അനസ്യൂതമായ ബ്രഹ്മാനന്ദമാണ്, എടതലമില്ലാതെ നിൽക്കുന്നതാണ്, അനന്തമായതാണ്, ഏകമായതാണ്. അതെങ്ങും നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ശരീരവുമായിട്ട് അതിന് യാതൊരു ബന്ധവും ഉണ്ടാകാൻ വഴിയില്ല. കാരണം ഒന്ന് മാത്രമല്ലേ ഉള്ളൂ, ശരീരം ഉണ്ടെങ്കിൽ രണ്ടുണ്ടാവണ്ടേ. അപ്പം അത് അദ്ദേഹം മറ്റൊന്നുമില്ല എന്ന് ഉൽക്കലൻ അറിഞ്ഞു. ബ്രഹ്മജ്ഞനായി ഭവിച്ച ഉൽക്കലൻ അവധൂത രൂപേണ വഴിയിൽ പലയിടങ്ങളിലും പല പ്രകാരത്തിലും കാണപ്പെട്ടു. ബ്രഹ്മജ്ഞനായി കഴിഞ്ഞാൽ പിന്നെ ലൗകികമായ നിയമങ്ങളൊന്നും ബാധകമല്ല. ലോകത്തിലുള്ളവർക്കാണ് ലൗകിക നിയമങ്ങൾ ബാധകം. ലോകത്തിനപ്പുറം പോയവർക്ക് എന്ത് നിയമങ്ങൾ? അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ പ്രത്യേകിച്ച് നിയമമൊന്നുമില്ല. അവധൂത രൂപേണ ഈ അല്പമായതിനെ കൊടഞ്ഞു കളഞ്ഞു അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിരന്തരമായ sadhana കൊണ്ട് അതെല്ലാം ഇല്ലാതെയായി. അവധൂത രൂപേണ വഴിയിൽ പലയിടങ്ങളിലും പല പ്രകാരത്തിലും കാണപ്പെട്ടു. ഒരു തൊഴിലും ചെയ്യുവാൻ കഴിവില്ലാത്ത ജഡനെ പോലെയും. എങ്ങനെയൊക്കെയാണ് അദ്ദേഹം മറ്റുള്ളവർക്ക് കാണപ്പെട്ടത് എന്ന് വിസ്തരിച്ച് പറയുകയാണ്. ഒരു തൊഴിലും ചെയ്യുവാൻ കഴിവില്ലാത്ത ജഡനെ പോലെയും, ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരു ബുദ്ധി വികസിക്കാത്ത ഒരാളെ പോലെയും, കണ്ണ് കാണാത്തവനെ പോലെയും, ബധിരനെ പോലെയും, സംസാരശേഷി ഇല്ലാത്തവനെ പോലെയും, ഉന്മത്തനെ പോലെയും കാഴ്ചക്കാരായ സാധാരണ ജനങ്ങൾക്ക് തോന്നി. അവധൂതന്മാരെ പറ്റിയിട്ട് പറയുമ്പം അവരുടെ നിർവചനങ്ങൾ ഇങ്ങനെയാണ്: ബാലവത്, പിശാചവത്, ഉന്മാദവത് എന്നൊക്കെയാ പറയുക. ബാലന്മാരെ പോലെ, പിശാചുക്കളെ പോലെ, ഉന്മാദം പിടിച്ചവരെ പോലെ. ഇവിടെ കൂടുതൽ നമുക്ക് കിട്ടുകയാണ് കണ്ണ് കാണാത്തവരെ പോലെ, കാണാൻ പ്രത്യേകിച്ച് പുറത്തൊന്നുമില്ല എന്ന തിരിച്ചറിവുള്ളയാൾക്ക് നമുക്ക് തോന്നും കണ്ണ് കാണാൻ സാധിക്കുകയില്ല. നമ്മൾ കാണുന്ന അല്പമായതൊന്നും അദ്ദേഹത്തിന് കാണാൻ സാധിക്കില്ല. ബധിരനെ പോലെയും ശബ്ദം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രീക്വൻസി പരിമിതമായിരിക്കണം. അപരിമിതമായ ശബ്ദരാശിയെ അറിയാവുന്ന അദ്ദേഹത്തിന് പരിമിതമായതിനോട് താല്പര്യം തോന്നുകയില്ല. അപ്പൊ നമുക്ക് തോന്നും അദ്ദേഹം ബധിരനാണ് എന്ന്. സംസാരശേഷിയില്ലാത്തവനെ പോലെയും താനല്ലാതെ വേറൊന്നുമില്ല എന്ന് തിരിച്ചറിവുള്ള ആൾക്ക് ആരോടെന്ത് പറയാനാ? അപ്പൊ നമുക്ക് തോന്നും അദ്ദേഹം മൂകനാണ് എന്ന്. അപ്പോൾ സംസാരശേഷി ഇല്ലാത്തവനെ പോലെയും ഉന്മത്തനെ പോലെയും ഈ ആനന്ദം വന്ന് ചേക്കേറുന്ന സമയത്ത് അതങ്ങനെ സാധാരണ രീതിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ നമുക്ക് ഉന്മാദാവസ്ഥ പോലത്തെ അവസ്ഥയുണ്ടാകും. പുറത്തു നിൽക്കുന്നവർക്ക് തോന്നും ഇയാൾക്ക് ഉന്മാദാണെന്ന്. ഉന്മത്തനെ പോലെയും കാഴ്ചക്കാരായ സദാ സാധാരണ ജനങ്ങൾക്ക് തോന്നി. അവർക്കെന്ത് തോന്നി എന്നുള്ളതൊരു വിഷയമല്ല. ലൗകിക ഫ്രെയിമിനകത്ത് നിൽക്കുന്ന ഒരാൾക്ക് അയാൾക്കിതൊക്കെ വിഷയമാണ്. ബാക്കിയുള്ളവർ തന്നെ പറ്റി എന്തു പറയുന്നു എന്നുള്ളത് ലോക ചട്ടക്കൂടുകൾക്കകത്ത് നിൽക്കുന്നയാൾക്കൊരു വിഷയമാണെങ്കിൽ ലോക ചട്ടക്കൂടുകൾ ഭേദിച്ചു പോയ അലൗകികനായ അവധൂതന് ബാക്കിയുള്ളവർ എന്ത് തന്നെ പറ്റി ചിന്തിക്കുന്നു എന്നുള്ളതൊരു വിഷയമല്ല. കാരണം താനല്ലാതെ വേറൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് ബാക്കിയുള്ളവരെ കുറിച്ച് എന്ത് പറയാനാ? അപ്പോ ഇതൊക്കെ വളരെ ഉയർന്ന തലത്തെക്കുറിച്ചാണ് ഈ പറയണത്. പക്ഷെ ഇങ്ങനെയുള്ള തലങ്ങളുണ്ട് എന്നൊക്കെ അറിയുമ്പോഴാണ് നമുക്കതൊക്കെ അനുഭവിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. മനോഹരമായ സ്ഥലങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അത് കാണണമെന്നാഗ്രഹിക്കുന്നത് പോലെ, മനോഹരമായ സംഗീതത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അത് കേൾക്കണമെന്നാഗ്രഹിക്കുന്നത് പോലെ, നല്ല ആഹാരങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ അവ കഴിക്കണമെന്ന ആഗ്രഹമുണ്ടാകുന്നത് പോലെ, ഈ തലങ്ങളെയെല്ലാം കുറിച്ച് കേട്ട് കഴിയുമ്പോൾ തയ്യാറായി നിൽക്കുന്നവർക്ക് അതിനോട് ഒരു താല്പര്യമുണ്ടാകും. അല്ലാത്തവർക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. ഇത് കേട്ടാലും ഒരു താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയല്ല, ചിലത് പാകമായിട്ട് നിൽക്കുന്നവരായിരിക്കും. ഒരു കാറ്റടിച്ചാൽ മതിയാകും പക്വമായ ഫലം താഴെ വീഴാൻ. ആ കാറ്റിന് വേണ്ടിയായിരിക്കാം അത് കാത്തു കിടക്കുന്നത്. അതേപോലെ തയ്യാറാക തയ്യാറായി നിൽക്കുന്നവർക്ക് ഇത് കേട്ടാൽ മതി, അവർക്ക് ആ ആഗ്രഹം ജ്വലിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വിസ്തരിച്ച് പറയണത്. ഇത് വളരെ ഉയർന്ന തലമാണ്, അത്ര എളുപ്പം സാധിക്കുകയില്ല. കാരണം നേരത്തെ പറഞ്ഞു, നിരന്തരവും ഏകാഗ്രവുമായ അഭ്യസനം കൊണ്ട് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ.
കാഴ്ചക്കാരായ സാധാരണ ജനങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നി. എന്നാൽ യഥാർത്ഥത്തിൽ ബ്രഹ്മജ്ഞാനിയായിരുന്ന അദ്ദേഹത്തിന്റെ ചിത്തത്തിൽ ബ്രഹ്മം വിളങ്ങി നിന്നു. ഏത് ബാക്കിയുള്ളവർക്ക് എന്താ തോന്നിയത് എന്നുള്ളതല്ല വിഷയം. ചിലപ്പം ചിലർക്ക് അദ്ദേഹം മൂകനാണെന്ന് തോന്നി, ചിലര് ബധിരനാണെന്ന് തോന്നി, ചിലർക്ക് അന്ധനാണെന്ന് തോന്നി, ചിലർക്ക് ഉന്മത്തനാണ് എന്ന് തോന്നി, ചിലർക്ക് ജഡനാണ് എന്ന് തോന്നി. അതൊന്നും അത് ബാക്കിയുള്ളവർ തന്നെക്കുറിച്ച് എന്ത് കരുതുന്നു എന്നുള്ളതല്ല. അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്തായിരുന്നു? ആ ബ്രഹ്മം അനസ്യൂതമായ ബ്രഹ്മാനന്ദ സ്വരൂപത്തോടു കൂടിയത് തിങ്ങി നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ബ്രഹ്മജ്ഞാനിയായിരുന്ന അദ്ദേഹത്തിന്റെ ചിത്തത്തിൽ ബ്രഹ്മം വിളങ്ങി നിന്നു. കെട്ടടങ്ങിയ ജ്വാലയോടുകൂടിയ കനലിന് ദഹിപ്പിക്കാനുള്ള ശേഷിയില്ലെന്ന് പുറമേക്ക് തോന്നിയാലും അകത്ത് അതിനുള്ള ശേഷി ഒളിഞ്ഞിരിക്കുന്നത് പോലെ ഉൽക്കലന്റെ ആകൃതിയും പ്രകൃതിയും അന്ധന്റെയും മൂകന്റെയും ബധിരന്റെയും ഉന്മത്തന്റെയും മറ്റുമായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ അന്തഃകരണം ബ്രഹ്മാനന്ദമയമായിരുന്നു. കെട്ടടങ്ങിയ ജ്വാലയോടുകൂടിയ കനലിന് കെട്ടടങ്ങിയ ജ്വാലയോടുകൂടിയ കനലിന്റെ മുകളിൽ ഒരു നേരിയ ചാരത്തിന്റെ പടലമുണ്ടാകും. അപ്പൊ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് തോന്നും, ഓ അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു, അതിൻ്റെ തീയും ഒക്കെ കഴിഞ്ഞു, അതിനകത്ത് തീയൊന്നുമില്ല, ഇനി അത് കെട്ടടങ്ങിയതാണ് എന്ന് തോന്നും. പക്ഷേ കനലിന് ദഹിപ്പിക്കുവാനുള്ള ശേഷിയില്ല എന്ന് പുറമേക്ക് തോന്നിയാലും അകത്ത് ആ ചാരമൊന്ന് ഊതിക്കളഞ്ഞാൽ, ഒരു ചെറിയ കാറ്റടച്ചാൽ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന ആ കനല് ജ്വലിക്കും. അതേപോലെ അകത്ത് അതിനുള്ള ശേഷി ഒളിഞ്ഞിരിക്കുന്നത് പോലെ ഉത്കലന്റെ ആകൃതിയിലും പ്രകൃതിയിലും അന്ധന്റെയും മൂകന്റെയും ബധിരന്റെയും ഉന്മത്തന്റെയും മറ്റുമായിരുന്നെങ്കിലും പുറമേ നോക്കുന്നവർക്ക് അദ്ദേഹം അന്ധനാണെന്നോ മൂകനാണെന്നോ ബധിരനാണെന്നോ ഉന്മത്തനാണെന്നോ ജഡനാണെന്നോ ഒക്കെ തോന്നുമാ തോന്നുമായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ അന്തഃകരണം ബ്രഹ്മാനന്ദമയമായിരുന്നു. അതുകൊണ്ട് ഇവിടെ മറ്റൊരു കാര്യവും കൂടി പറയാതെ പറയുകയാണ് വ്യാസഭഗവാൻ. പുറമേ ഉള്ള വേഷഭൂഷാദികളിൽ മയങ്ങി പോകരുത്. ആരാ ഏതാ എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല. ഒന്ന്. രണ്ട്, യഥാർത്ഥത്തിൽ ഈ ഫയറുള്ളയാള്, ആ ഇന്നർ ഫയറുള്ളയാള്, ആ ആള് വേഷം കെട്ടലുകൾക്ക് തൽപരർ ആവുകയില്ല. അതാണ് ഇതിൽ നിന്ന് വളരെ പ്രധാനം. മറ്റുള്ളവർ തന്നെ പറ്റി എന്തു പറയുന്നു എന്നുള്ളത് ഇമ്മെറ്റീരിയൽ ആയിട്ട് കണക്കാക്കും അവർ.
ഇന്നത്തെ കാലത്ത് ആധ്യാത്മികനാണ് എന്ന് ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി വേഷം കെട്ടലുകളോടുകൂടി നടക്കുന്നു പലരും. ആധ്യാത്മികനായി കഴിഞ്ഞാൽ ഉടനെ വേഷം കെട്ടുകയാണ്, കോലം മാറുകയാണ്, വിളംബരം ചെയ്യുകയാണ് ഞാൻ spiritual ആണ് എന്ന്. കാരണം എന്താ? എനിക്ക് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്, ആൾക്കൂട്ടത്തെ കൂട്ടുവാൻ താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് വേഷങ്ങള്, അങ്ങനെ പലതരത്തിലുള്ള ഗിമ്മിക്സുകൾ നമ്മുടെ ചുറ്റും. ഞാനിത് അധികം വിസ്തരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ അതെ, അവരൊക്കെ തന്നെ വേഷം കെട്ടലുകൾ നടത്തുന്നവർ. ഇവിടെയോ ഇത് യഥാർത്ഥ ഫയറുള്ള ഒരാള്, അയാള് അയാൾക്കിതൊരു വിഷയമല്ല. നിങ്ങൾ എന്തു പറയുന്നു എന്നുള്ളത് വിഷയമല്ല. നിങ്ങൾക്ക് ഞാൻ ബധിരനായിട്ട് തോന്നുന്നുണ്ടോ? ഓക്കെ. മൂകനായിട്ട് തോന്നുന്നുണ്ടോ? അതും കുഴപ്പമില്ല. അന്ധനാണെന്നാണോ തോന്നുന്നത്? അതും പ്രശ്നമില്ല. ജഡനാണെന്നാണോ തോന്നുന്നത്? അതും പ്രശ്നമല്ല. ഇനിയും ഭ്രാന്തനാണെന്നാണോ തോന്നുന്നത്? അതും പ്രശ്നമല്ല. ഞാൻ അനുഭവിക്കുന്നതിൻ്റെ പാരമ്യത എനിക്ക് മാത്രമല്ലേ തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. അത് പെരുമ്പറ കൊട്ടി ഘോഷിക്കേണ്ടുന്ന ആവശ്യമില്ല. അതുകൊണ്ട് വേഷം കെട്ടലുകളെ, വേഷം കെട്ടി നടക്കുന്നവരെ തിരിച്ചറിയുക എന്നും കൂടി വ്യാസഭഗവാൻ ഇവിടെ ഉദ്ദേശിക്കുന്നു. ഒരു അവധൂതന്നെ ആണ് ഇവിടെ വിസ്തരിച്ച് വിവരിച്ചത്. ആ അകത്ത് അതിനുള്ള ശേഷി ഒളിഞ്ഞിരിക്കുന്നത് പോലെ ഉൽക്കലന്റെ ദഹിപ്പിക്കുക, ഉൽക്കലന്റെ ആകൃതിയിലും പ്രകൃതിയും ആകൃതിയും പ്രകൃതിയും അന്ധന്റെയും മൂകന്റെയും ബധിരന്റെയും ഉന്മത്തന്റെയും മറ്റുമായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ആകൃതിയും പ്രകൃതിയും, ഇവിടെ ആകൃതിയും പ്രകൃതിയുമാണ് ആൾക്കാർ മാറ്റുന്നത് തന്നെ, ആൾക്കൂട്ടത്തെ ഭ്രമിപ്പിച്ച് കൂട്ടുവാൻ വേണ്ടിയിട്ട്. ഇദ്ദേഹത്തിന്റെ ആകൃതിയും പ്രകൃതിയും ബാക്കിയുള്ളവർക്ക് എന്ത് തോന്നുന്നു, എങ്ങനെയാ കണ്ടതെന്നുള്ളത് അദ്ദേഹത്തിനൊരു വിഷയമായിരുന്നില്ലെങ്കിലും മറ്റു അദ്ദേഹത്തിനൊരു വിഷയമായിരുന്നില്ല. അദ്ദേഹത്തെ കാരണം എന്താ? അദ്ദേഹത്തിന്റെ അന്ധഃകരണം ബ്രഹ്മാനന്ദമയമായിരുന്നു. നിങ്ങൾക്ക് ഞാൻ അന്ധനായിട്ട് തോന്നാം, ബധിരനായിട്ട് തോന്നാം, മൂകനായിട്ട് തോന്നാം, ജഡനായിട്ട് തോന്നാം, ഉന്മാദമുള്ളയാളെ പോലെ തോന്നാം. പക്ഷെ അകത്ത് ഞാൻ ബ്രഹ്മാനന്ദം അനുഭവിക്കുകയാണ്. അപ്പൊ നിങ്ങളെന്നുള്ളത് ഇല്ല വാസ്തവത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം, ഉൽക്കലനെ സംബന്ധിച്ചിടത്തോളം ആ ആനന്ദ സ്വരൂപമായിരുന്നു അദ്ദേഹം. അതിനെ അനുഭവിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഭേദതലം വന്നു, ഡ്യുവാലിറ്റി വന്നു. അനുഭവിക്കുന്നയാളും അനുഭവവും ഉണ്ടാകും. അത് തന്നെയായിരുന്നു അദ്ദേഹം.